ഇത് എന്റെ വ്യക്തിഗതമായ വ്യക്തിപരമായ നേട്ടമല്ല. ഞാൻ മനസ്സിലാക്കുന്നത് സയ്യിദുൽ ഉലമ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ജില്ല പാലക്കാട് ജില്ലയുടെ ഉരുക്കുകോട്ടയാണ്. ആർക്കും ഒന്നും ചെയ്യാൻ സാധ്യമല്ല. ഈ ജില്ല എന്നും ബഹുമാനപ്പെട്ട സമസ്ത ജംഇയ്യത്തുൽ ഉലമായുടെ എല്ലാ തീരുമാനങ്ങളും പരിപൂർണമായി ശിരസാ വഹിച്ചുകൊണ്ട് അത് പ്രാവർത്തികമായി കാണിച്ചു കൊടുത്ത ജില്ലയാണ്. ഇവിടുത്തെ കഴിഞ്ഞുപോയ നേതാക്കന്മാരും പ്രവർത്തകരും സാധാരണക്കാരും എല്ലാവരും ഒറ്റക്കെട്ടായി കൊണ്ടാണ് ഈ ജില്ലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പ്രത്യേകിച്ചും പാലക്കാട് ജില്ല ബഹുമാനപ്പെട്ട സമസ്ത കീഴിൽ അടിയുറച്ചു നിൽക്കുന്നു എന്നുള്ളത് വളരെയധികം സന്തോഷകരമായ കാര്യമാണ്. വർത്തമാനകാല സാഹചര്യത്തിൽ ചെറിയ ചെറിയ ചില അസ്വാരസ്യങ്ങൾ പല ഭാഗത്തും ഉണ്ടായപ്പോഴും ഒരു തരത്തിലുള്ള അസ്വാരസ്യങ്ങളും കാണിക്കാതെ ബഹുമാനപ്പെട്ട നേതൃത്വത്തിന് കീഴിൽ പരിപൂർണമായി ഉറച്ചു നിന്നുകൊണ്ട് നേതൃത്വം പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും അത് പ്രാവർത്തികമാക്കി വിജയിപ്പിച്ചെടുത്ത ഒരു പാരമ്പര്യമാണ് പാലക്കാട് ജില്ലക്ക് അന്നും ഇന്നുമുള്ളത്. ഞാൻ തീർത്തും മനസ്സിലാക്കുന്നു, ഈ ജില്ലയിലെ ബഹുമാനപ്പെട്ട നേതാക്കൾക്കും ഈ ജില്ലയിലെ സാധാരണക്കാരായ പ്രവർത്തകർക്കും ലഭിച്ച ഒരു ബഹുമതിയാണ് എന്റെ ഈ സ്ഥാനലബ്ധി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇത് നിങ്ങളുടെ ഓരോരുത്തരുടെയും സ്ഥാനലബ്ധിയാണ്, അല്ലാതെ എന്റെ വ്യക്തിപരമായ നേട്ടമല്ല. ജില്ലക്ക് ലഭിച്ച അംഗീകാരമായിട്ടാണ് ഞാനിത് കാണുന്നത്. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട സമസ്ത ജംഇയ്യത്തുൽ ഉലമാക്ക് കഴിഞ്ഞ കാലങ്ങളിൽ നാം സേവനം ചെയ്തതിനേക്കാൾ ഉപരിയായി തുടർന്നുകൊണ്ട് വലിയ ഉത്തരവാദിത്തം നമ്മുടെ ചുമലിൽ വന്നിരിക്കുകയാണ്. ഈ ഉത്തരവാദിത്തം ഭംഗിയായി, ഉസ്താദുമാരെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം ഭംഗിയായി നിർവഹിക്കുവാനുള്ള എല്ലാവിധ തൗഫീഖിനു വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാവണമെന്നും നിങ്ങളുടെ കഴിഞ്ഞ കാലങ്ങളെ പോലെ അതിലുപരിയായി നിങ്ങളുടെ സഹായങ്ങളും സഹകരണങ്ങളും ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും തിരുത്തലുകളും എപ്പോഴും ഉണ്ടാവണമെന്നും മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങൾ നൽകിയ ഈ ആദരവിനെ എല്ലാ അർത്ഥത്തിലും ഞാൻ മാനിക്കുന്നു. ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി മരണം വരെ പ്രവർത്തിക്കുവാൻ, സമസ്തയുടെ ആ തണലായും കൊണ്ട് പ്രവർത്തിക്കുവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകിയിരിക്കുമാറാവട്ടെ. നമ്മുടെ മഹത്തായ 100-ാം വാർഷികവും അനുബന്ധമായ എല്ലാ പ്രവർത്തനങ്ങളും ജില്ലയിൽ തകൃതിയായി നടന്നു വരുന്നുണ്ട്. എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാവരും സഹകാരികളായി അതെല്ലാവരും വിജയിപ്പിക്കാൻ മുന്നിട്ടിറങ്ങണമെന്ന് ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾ നൽകിയ ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ജില്ലാ കമ്മിറ്റി നൽകിയ ഈ ആദരവിനെ എല്ലാ അർത്ഥത്തിലും മാനിക്കുന്നതോടൊപ്പം ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.